ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് അടിപൊളി സോഫ്റ്റ് റയോൺ ക്ലോത്തിൽ വരുന്ന നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണിത്. വീഡിയോയിലൊരു ലൈറ്റായിട്ടാണിത് തോന്നുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ വേറൊരു പ്രിൻ്റാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. നല്ലൊരു മുന്തിരി കളറ് പ്രിൻറ്റിലാണിത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് വരുന്നത്. ഇത് അൻപത്തിയെട്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. പിന്നെ അതേ ഡിസൈനിൽ തന്നെ അതിൻ്റെ അടുത്ത കളറാണ് കേട്ടത്. നല്ലൊരു കരിനീല കളറാണിത്. പിന്നെ അതേ ഡിസൈനിൽ തന്നെ അതിൻ്റെ അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു കരിമ്പച്ച കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിൽ കോട്ടൺ ജംബോ മാക്സികൾ, അൽഫൈൻ ജംബോ മാക്സികൾ, അതേപോലെ തന്നെ കോട്ടൺ മാക്സികളൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ, വാട്സപ്പ് മെസ്സേജായിട്ട്. അപ്പോൾ കൂടുതൽ ഫോട്ടോസോ വീഡിയോസൊക്കെ ഞാൻ അയച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചത് വേറൊരു ഡിസൈനിലാണ് കേട്ടോ. നല്ലൊരു കരിനീല കളറാണ്. പിന്നെ അതേ ഡിസൈനിൽ തന്നെ നല്ലൊരു മുന്തിരി കളറാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ അതേ ഡിസൈനിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു കരിമ്പച്ച കളറാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള കോട്ടൺ Churidar സെറ്റുകൾ, മസ്ലിൻ Churidar സെറ്റുകൾ ഒക്കെ X L, double X L, triple X L സൈസിലൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വീഡിയോ പോയി കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ പറ്റിയവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഏത് ഡ്രസ്സാണ് വേണ്ടിച്ചെങ്കിൽ ചോദിച്ചാൽ ഞാൻ അവൈലബിൾ ആയിട്ടുള്ളത് ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.